തിരുവനന്തപുരം കള്ളിക്കാട് പഞ്ചായത്തിലെ പാട്ടക്കോണത്ത് കാട്ടുപന്നി ആക്രമണം. നെയ്യാർ ഡാം സ്വദേശിനി വസന്തകുമാരിക്ക് ഗുരുതരമായി പരിക്കേറ്റു. റബ്ബർ പാൽ എടുക്കുന്നതിനിടെ കാട്ടുപന്നി ആക്രമിച്ചതാണ്. സലീം മാലിക് ചേരുന്നു. സലീം, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, good morning. Kallikkad പഞ്ചായത്തിൽ തുടർച്ചയായ രണ്ടാം ദിവസമാണ് ഈ നിലയിൽ ഒരു കാട്ടുപന്നി ആക്രമണം ഉണ്ടാകുന്നത്. സമാനമായി ഇന്നലെയും ഇവിടെ ഇതേ പഞ്ചായത്തിൽ കാട്ടുപന്നി ആക്രമണം ഉണ്ടായിരുന്നു. ഇന്ന് ഉണ്ടായ സംഭവം, ഇന്ന് റബ്ബർ പാൽ എടുക്കുന്നതിനിടയിലാണ് വസന്തകുമാരി എന്ന 68-കാരിയെ കാട്ടുപന്നി ആക്രമിക്കുന്നത്. ഗുരുതരമായി പരുക്കേറ്റ വസന്തകുമാരിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു. ആദ്യം നെയ്യാർ ഡാം ആശുപത്രിയിലേക്ക്, താലൂക്ക് ആശുപത്രിയിലേക്കും പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും പ്രവേശിപ്പിക്കുകയായിരുന്നു. കയ്യിനും കാലിനും പൊട്ടലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കള്ളിക്കാട് പഞ്ചായത്തിലെ തന്നെ നാരകത്തിൻകുഴിയിലായിരുന്നു ഇന്നലെ ഉണ്ടായ ആക്രമണം. അതും ഈ കൃഷിയിടത്തിൽ തന്നെയായിരുന്നു. റബ്ബറിന്റെ പാലെടുക്കുന്നതിനിടെ തന്നെ റബ്ബർ തോട്ടത്തിൽ തന്നെയായിരുന്നു ആ ആക്രമണം ഉണ്ടായത്. അഗസ്ത്യവനം ഫോറസ്റ്റ് ഓഫീസിൽ നിന്നും ഫോറസ്റ്റിലെ താൽക്കാലിക ജീവനക്കാരനായിരുന്ന സതീഷ് മോഹനാണ് ഇന്നലെ അപകടത്തിൽപ്പെട്ടത്. തോളിനുൾപ്പെടെ പരിക്കേറ്റിരുന്നു. ഈ പ്രദേശത്ത് കാട്ടുപന്നിയുടെ ആക്രമണം സ്ഥിരമായി ഉണ്ടാകുന്നുണ്ട് എന്നൊരു പരാതി നേരത്തെ തന്നെ ഉയർന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ചില ഇടപെടലുകളൊക്കെ നടത്തി വരികയാണ്. അതിനിടയിലാണ് തുടർച്ചയായി 2 ദിവസം ഇവിടെ കാട്ടുപന്നി ആക്രമണം ഉണ്ടാകുന്നത്. SK.